ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അവിടെ ഇരിക്കണം.
എന്തുവാടാ മോഹം പൊത്തിക്കൊണ്ട് വന്നിരിക്കുന്നേ?
മൂമ്മ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
ആ ആ കാണിക്ക്. എന്തു കോലവാടാ ഇത്?
വരുന്നില്ല, ചിരി വരുന്നില്ല.
ഏ ഇല്ല,
വേറെ സാധനമുണ്ട് അല്ലേ?
കഴിഞ്ഞ ഈ കോപ്രായം കണ്ടാലൊന്നേ BHAVANI ചിരിക്കത്തില്ല.
ഇത് വല്ലാത്ത കഷ്ടം.
അശ്ശേ, ഇതെന്ത് കോലാണിത്?
ലോകത്തൊരുപാട് പേരെ ചിരിപ്പിച്ചതിൽ ഒരു മുഖമാണിത്.
അതിനിങ്ങനെ മുഖത്ത് പെയിന്റ് അടിച്ചിട്ട് മാത്രം കാര്യമില്ല, കഴിവും കൂടെ വേണം.
ഞാൻ അമ്മൂമ്മയെ ചിരിപ്പിക്കും, നോക്കിയോ.
അയ്യോ, എന്നിട്ട് അമ്മൂമ്മ ചിരിച്ചാ?
ചിരിപ്പിക്കും.
അപ്പൊ അമ്മൂമ്മ ചിരിച്ചില്ലേ?
ഏ
അമ്മൂമ്മ ചിരിച്ചില്ലേ കണ്ടിട്ട്?
ഈ കോപ്രായം കണ്ടാലേ എനിക്ക് അവനെ ഒരു അടി കൊടുക്കാനാ തോന്നുന്നത്.
ഇത് വല്ല ക്വാളിറ്റി സാധനം കൊണ്ട് വന്നിട്ടുണ്ടോ? ഇല്ലല്ലേ.
ഏ, നീ കുറച്ച് ഓർഗാനിക് കോമഡീസ് ഒക്കെ ഇറക്കേണ്ട സമയമായിട്ടുണ്ട്.
ഓർഗാനിക്, ഓ ഓർഗാനിക് കോമഡീസ്. ആ, അങ്ങനെയാണെങ്കിൽ അതിനുള്ളത് ഞാനങ്ങ് പടവലത്ത് പാകിയിട്ടുണ്ട്.
എന്തോന്ന്
ഓർഗാനിക് കോമഡിയുടെ വിത്ത്. ഇനി ആ വിത്ത് വളർന്ന് വന്ന് അതിനകത്തുനിന്ന് കായുമ്പോൾ തന്നെ ആ കാ പറിച്ചോണ്ട് വന്ന് ഞാൻ അമ്മൂമ്മയ്ക്ക് കൊടുക്കും.
കേശുവേ, ഈ ലോകത്ത് ഏറ്റവും വലിയ ടാസ്ക് ഉള്ള പരിപാടി എന്താണെന്നറിയോ? ആൾക്കാരെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് നല്ല കഴിവ് വേണം, നിനക്കതില്ല.
LECHU വല്ലതും പറഞ്ഞായിരുന്നോ?
ഏ,
ചവച്ചോണ്ടിരിക്കാതെ വല്ലതും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറ.
ഓ, ചിരിക്കൂല എന്നുള്ള വാശിക്ക് നിൽക്കുകയാണ്, അതാണ് ഇത്രയും കലിപ്പ്.
നമുക്ക് ചിരിപ്പിക്കാം. ഞാനേ ഒരു comedy പറയട്ടെ?
ഏ
ഞാനൊരു comedy പറയട്ടെ എന്ന്.
കണ്ട ഫലിത ബിന്ദുക്കളിൽ നിന്ന് തപ്പിയെടുത്ത comedy ഒന്നും എന്നോട് പറയരുത്.
ഞാനൊരു comedy പറയട്ടെ എന്നല്ല ചോദിച്ചോളൂ. അതിൽ കിടന്ന് ഒച്ചെടുക്കണം എന്തിനാ? പയ്യെ പറഞ്ഞാ പോരെ?
ആ ഞാൻ പയ്യേ പറഞ്ഞേ.
ആ ശരിയാ, ഭയങ്കര പയ്യാ പറയണേ.
அம்மா, எனக்கு ஒரு comedy கிடைச்சிருக்கு, நான் சொல்லட்டா?
ഏ
ഇപ്പൊ അത് സൊല്ലണ്ട, ഞാൻ പറഞ്ഞിട്ട് അതായിട്ട് പറഞ്ഞാ മതി.
ஆ, சொல்றேன் LECHU, ப்ளீஸ்.
ഞാൻ പറഞ്ഞത് ഞാൻ ഇത് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇത് മറന്നു പോകും. അമ്മൂമ്മ ഇല്ലാത്തൊരു ദിവസേ ഞാൻ ഇവിടെ അടുക്കളയിൽ ചിക്കൻ കറി ഉണ്ടാക്കിയായിരുന്നു.
അയ്യോ, അതൊക്കെ എന്തിനാ വലിയ comedy? ചേച്ചി അടുക്കള കയറിയത് പറഞ്ഞാലേ വലിയ comedy അല്ലേ?
അല്ല അമ്മൂമ്മ.
ഏ
അയ്യ എനിക്ക്
ആ ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോഴത്തേക്കും
ഉണ്ടാക്കിയപ്പോ
என்னாச்சு சொல்லு.
എന്തുവാ?
എന്തിനാ?
ഇങ്ങ് തിരിഞ്ഞേ
ഇതെവിടെ നുരുവിയെടുത്തേ?
ചെവിന്ന്. ഞങ്ങള് പറയുന്ന comedy കേട്ട് ചിരിക്കാതിരിക്കാൻ ചെവിയിൽ പഞ്ഞി വെച്ചേക്കുവായിരുന്നല്ലേ?
അതൊന്നും അല്ല, നല്ല തണുപ്പാ, അത് ചെവി തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടിട്ടാ.
എന്നാ പിന്നെ കുറച്ച് മൂക്കില് വായു എടുത്ത് വെക്കാൻ
കേശു,
തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞു പോയടാ. ഗതി ഗതി എനിക്ക്.
അമ്മൂമ്മ കൊള്ളാലോ അമ്മൂമ്മ.
എന്തോന്നു?
അപ്പൊ അമ്മൂമ്മ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അമ്മൂമ്മ ചിരിക്കൂല.
നല്ല comedy ആണെങ്കിൽ ഞാൻ ചിരിക്കും.
അമ്മൂമ്മ എന്തമ്മൂമ്മ പറഞ്ഞു? നല്ല comedy ആണെങ്കിൽ
ചിരിക്കും.
അമ്മൂമ്മ ഈ കമ്പ് കണ്ട കണ്ടല്ലോ, കനാൻറ്റി കണ്ടല്ലോ.
കണ്ടു കണ്ടു.
பாத்த
ഇല്ല ചേച്ചി നോക്കിയേ,
என்ன?
ഇപ്പൊ നോക്കിയേ, രണ്ടും കാണാൻ ഒരേപോലെ ഇല്ലേ കനകാന്റി?
മിക്കവാറും അങ്ങനൊക്കെ സംഭവിക്കും.
അമ്മൂമ്മ ചിരിച്ചേ, ചിരിച്ച് ചിരിച്ച് കണ്ട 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 അമ്മൂമ്മ ചിരിച്ച് കണ്ട കനകാന്റി അമ്മൂമ്മ ചിരിച്ച്. അമ്മൂമ്മ അപ്പൊ എങ്ങനെ? എന്താ എക്സ്പ്രഷൻ മാറ്റി? എന്താ എക്സ്പ്രഷൻ മാറ്റി? കാര്യം എന്താ സംഭവം? എന്താ? അമ്മൂമ്മ ഞാൻ ചിരിപ്പിച്ചേട്ടാ, ലച്ചേച്ചി ചിരിപ്പിച്ച് കണ്ട പിടിച്ചില്ല കണ്ടാ. ഞാൻ അമ്മൂമ്മയെ ചിരിപ്പിച്ച് നൈസിൽ 2 ചിക്കൻ ബിരിയാണി എനിക്ക് സ്വന്തമാക്കിയപ്പോ പിടിച്ചില്ല ചേച്ചിക്ക്. അപ്പൊ എങ്ങനെ അമ്മൂമ്മ ചിക്കൻ ബിരിയാണി അങ്ങനെ? പറ പറ, പൈസ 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 ആ ആ ആ ആ ഞാൻ ജയിച്ചേ ജയിച്ചേ ജയിച്ചേ, ഞാൻ ജയിച്ചേ ജയിച്ചേ ജയിച്ചേ, ഞാൻ ജയിച്ചേ.
പൈസയൊക്കെ തരാം.
എല്ലാരും പറയൂ ഞാൻ ജയിച്ചേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.